മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ തിരുനാൾ ദിവസമാണ്. തീർച്ചയായും അടിമത്തത്തിൽ നിന്ന് മോചനത്തിലേക്ക് ഒരു ജനതയെക്കുറിച്ച് സ്വപ്നം കണ്ട മാർപ്പാപ്പ, ലോകത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങൾ സന്ദർശിച്ച മാർപ്പാപ്പ, എല്ലാ സ്ഥലങ്ങളെയും ആശീർവദിച്ച മാർപ്പാപ്പ, ലോക യുവജന ദിനം ഒരുമിപ്പിച്ചു കൂട്ടി യുവജന ദിനം സ്ഥാപിച്ച മാർപ്പാപ്പ, പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ സഭയിൽ പ്രത്യേകമായിട്ട് കൊന്തയിൽ ചേർത്ത് വെച്ച മാർപ്പാപ്പ, തൻ്റെ ജീവിതത്തിൽ തൻ്റെ പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ ജൂബിലി അവസരത്തിൽ ജപമാല വർഷം പ്രഖ്യാപിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാൻ സഭയെ ആഹ്വാനം ചെയ്ത മാർപ്പാപ്പ, തൻ്റെ ജീവിതത്തിൽ തനിക്ക് വെടിയേറ്റപ്പോൾ ആ വ്യക്തിയോട് ക്ഷമിക്കുകയും തൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയാണ് തന്നെ സംരക്ഷിച്ചതെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത മാർപ്പാപ്പ. ആ മാർപ്പാപ്പയോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ വഴിയായി നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ.